നമ്മളിനി 1993-ലെ ഒരു പാട്ടിലേക്ക് പോവുകയാണ്. ഇത് കഴിഞ്ഞാൽ അവസാനത്തെ വർഷം 94-ലെ പാട്ടാണ്. 93-ലെ പാട്ട് കൊണ്ട് നമുക്ക് ഒരേ സമയം ഒരു ഗാനരചയിതാവിനും ഒരു സംഗീത സംവിധായകനും ആദരാഞ്ജലികൾ അർപ്പിക്കണം. സംഗീത സംവിധായകൻ ശ്രീ MG രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ 1980-ലുള്ള ഒരു ക്ലാസിക് സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നത്. നാഥാ നീ വരും കാലൊച്ച കേൾക്കുവാനെന്ന ഗാനം, ചാമരം എന്ന സിനിമയിലെ പൂവച്ചൽ ഖാദർ രചിച്ച MG Radhakrishnan സംഗീതം ചെയ്ത പാട്ട് നമുക്കത് പാടാൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ ഏകനാണ് എന്ന സിനിമയിലെ മനോഹരമായ ഗാനങ്ങൾ, മൃദുലെ ഹൃദയമുരളിയിൽ ഒഴുകിവാ എന്ന ഗാനം, പിന്നെ 1987-ലെ ആ പ്രശസ്തമായ ഗാനം പൂമുഖ വാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, രമേശൻ നായരുടെ ഗാനരചന, MG രാധാകൃഷ്ണന്റെ സംഗീതം. 90-കളിലേക്ക് വന്നാൽ മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ, മണിച്ചിത്രത്താഴ് എന്ന സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ MG രാധാകൃഷ്ണന്റെ മ്യൂസിക്, അദ്ദേഹം കൊടുത്തിട്ടുള്ള പാട്ടുകൾക്ക് കൊടുത്തിട്ടുള്ള ഈണങ്ങളാണ്. പഴന്തമിഴ് പാട്ടുകളെയും പോലെയുള്ളൊരു പാട്ട് എങ്ങനെയാണ് നമുക്ക് 1993-ലെ പാട്ടിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മറക്കാൻ കഴിയുക? എങ്ങനെയാണത് പാടാതെ നമുക്ക് മുന്നോട്ട് പോവുക? പക്ഷെ അങ്ങനെ വേണ്ടി വരും. നമുക്കൊരു പാട്ടാണ് 93-ൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മഹാപ്രതിഭയായ ഒരു ഗാനരചയിതാവിന് കൂടി നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കണം. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത് വലിച്ചു നീട്ടി 93-ലേക്ക് എത്തിയത്. അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് 90 വരെ ആക്കാമായിരുന്നു. യാതനകൾ നിറഞ്ഞ കുട്ടിക്കാലത്ത് പുത്തഞ്ചേരി പുഴയുടെ തീരത്തിരുന്ന് ഭാസ്കരൻ മാസ്റ്ററും ബാബുക്കയും ജാനകിയമ്മയും ചേർന്നൊരുക്കിയ താമരക്കുമ്പിളല്ലോ മമഹൃദയം എന്ന ഗാനം കരയാൻ വേണ്ടി മാത്രം പിന്നെയും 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 കേട്ടുകൊണ്ടിരുന്ന ഒരു കുട്ടിയും അവന്റെ ചേച്ചിയും ഉണ്ടായിരുന്നു. ആ കുട്ടിയാണ് പിന്നീട് ലസാഗു കാണാതെ ജീവിക്കാൻ കഴിയുമോ എന്ന് നോക്കട്ടെ എന്ന് ഫലിതം പറഞ്ഞ ഗിരീഷ് പുത്തഞ്ചേരി. ഞാൻ ആലോചിക്കുകയാണ്, ഗിരീഷ് പുത്തഞ്ചേരി എന്ന ഗാനരചയിതാവില്ലെങ്കിൽ 90-കളിലെയും 2000-ലെയും മലയാളം സിനിമാ ഗാനങ്ങളുടെ സ്ഥിതി എന്താകുമായിരുന്നു? ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടികടന്നെത്തുന്ന പദനിസ്വനം, മനസ്സിൻ മണിച്ചിമിഴിൽ പനിനീർ തുള്ളി പോൽ വെറുതെ പെയ്തു നിറയും രാത്രി മഴയായി ഓർമ്മകൾ, മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വെൺസൂര്യൻ, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മൗലിയിൽ മയിൽപ്പീലി ചാർത്തി, കൊന്നപ്പൂ പൂക്കുന്ന നാട്ടിൽ പൊന്നാര്യം വിളയുന്നൊരെന്റെ നാട്ടിൽ, അങ്ങനെ എത്രയോ മനോഹരമായ ഗാനങ്ങളാണ് 90കളുടെ രണ്ടാം പകുതിയിലും 2000-ലും ഗിരീഷ് പുത്തഞ്ചേരി നമുക്ക് നൽകിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഗാനരചനാ ജീവിതത്തിന്റെ ആ ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ടേക്ക് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1993-ൽ അദ്ദേഹം ദേവാസുരം എന്ന സിനിമയ്ക്ക് വേണ്ടി ചെയ്ത സൂര്യകിരീടം വീണുടഞ്ഞു എന്ന ഗാനമാണ്. ഇത് എം ജി രാധാകൃഷ്ണനും ഗിരീഷ് പുത്തഞ്ചേരിയുടെയും സിഗ്നേച്ചർ സോങ് ആണ്. മാത്രമല്ല, എന്റെ അഭിപ്രായത്തിൽ എം ജി ശ്രീകുമാറിന്റെ ജീവിതത്തിൽ ഒരു ഗായകനെന്നുള്ള എം ജി ശ്രീകുമാറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഗാനം ഏതാണെന്ന് ചോദിച്ചാൽ അതെനിക്ക് കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടിയോ അല്ലെങ്കിൽ നാദരൂപിണിയോ അല്ല, സൂര്യകിരീടം വീണുടഞ്ഞു എന്ന ഗാനമാണ്. നമുക്ക് ഈ MG Radhakrishnan, Girish Puthenchery, MG Sreekumar classic Riyas പാടുന്നത് കേൾക്കാം.
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു. നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോ, നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോ, നാമജപാമൃതമന്ത്രം ചുണ്ടിൽ ക്ലാവു പിടിക്കും സന്ധ്യാനേരം സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു, നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. അഗ്നിയായി കരൾ നീറവേ മോക്ഷമാർഗം നീട്ടുമോ, അഗ്നിയായി കരൾ നീറവേ മോക്ഷമാർഗം നീട്ടുമോ, ഇഹ പരശാപം തീരാനമ്മേ ഇനിയൊരു ജന്മം വീണ്ടും തരുമോ. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു, നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
Thank you so much Riyas, അതിമനോഹരമായി പാടി. അഗ്നിയായി കരൾ നീറവേ മോക്ഷമാർഗം നീട്ടുമോ, അതിമനോഹരമായ വരികളാണ് ഗിരീഷ് പുത്തഞ്ചേരി ഈ പാട്ടിനു വേണ്ടി എഴുതിയിട്ടുള്ളത്. നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് സോങ്ങിലേക്ക് നീങ്ങുകയാണ്. അതിനു മുമ്പ് രണ്ട് കൊച്ചു കാര്യങ്ങൾ പറയാനുണ്ട്, കൊച്ചു വലിയ കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് പിച്ച് പെർഫെക്റ്റ് സൗണ്ട് തന്നിട്ടുള്ള ശ്രീ രഞ്ജിത്തിന് ഒരു ബിഗ് ഹാൻഡ് കൊടുക്കണം. രഞ്ജിത്ത് സൗണ്ട് എഞ്ചിനീയറാണ്. അദ്ദേഹം ജോലി ചെയ്യുന്നത് 98.6 FM-ലാണ്. പക്ഷേ അദ്ദേഹം ഇതുപോലെയുള്ള പരിപാടികൾക്ക് സപ്പോർട്ടുമായി എപ്പോഴും ഉണ്ടാകും. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന ഗാനം നമ്മൾ പാടിയല്ലോ, അതിൽ ഒരു കാര്യം പറയാൻ, സർപ്രൈസസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന ഗാനത്തിൽ ലൈവ് റെക്കോർഡിങ്ങിലുണ്ടായിരുന്ന ആളാണ് നമ്മുടെ ജോയ് മാഷ്. ദേവരാജൻ മാസ്റ്ററുടെ കൂടെ ഒരു സന്തത സഹചാരിയായി 85-ൽ, അതായത് അദ്ദേഹം മദ്രാസിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വന്നത് മുതൽ ദേവരാജൻ മാസ്റ്റർ മരിക്കുന്നത് വരെ ജോയ് മാഷ് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ നോട്ട്സൊക്കെ ദേവരാജൻ മാസ്റ്റർ പറഞ്ഞ് ജോയിയാണ് എഴുതിയെടുത്തതെന്നാണ് പറയുന്നത്.